ഹലോ ഫ്രണ്ട്സ്, ഇത് എന്താണെന്നറിയോ? ഇതാണ് മാങ്ങിഞ്ചി. ഇത് മീൻ കറിയിലേക്ക് ഉപയോഗിക്കും. ബാക്കിയുള്ള കറികളിലേക്ക് അത്ര ഞങ്ങൾ ഉപയോഗിക്കാറില്ല. പിന്നെ ഇത് അച്ചാറുണ്ടാക്കാൻ ഉപയോഗിക്കും. വെളുത്തുള്ളിയും മിക്സ് ചെയ്തിട്ട് അച്ചാറുണ്ടാക്കാൻ ഉപയോഗിക്കും. പിന്നെ ചമ്മന്തി, മാങ്ങ ചമ്മന്തി ഉണ്ടാക്കണ പോലെ തന്നെ ചമ്മന്തിയിൽ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റിനാണ്. ഈ ഇഞ്ചിക്ക്, മാങ്ങഞ്ചി എന്ന് പറയുന്ന ഇഞ്ചിക്ക് മൂവാണ്ടൻ മാങ്ങയുടെ ഒരു മണമാണ്. പക്ഷേ ഇഞ്ചി അതുപോലെ തന്നെ വെളുത്തിരിക്കും. ഇല മഞ്ഞളിൻ്റെ ഇല പോലെയാണെങ്കിലും അത് പൊട്ടിച്ച് നമ്മൾ മണത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു വ്യത്യാസമുണ്ട്. മഞ്ഞളിൻ്റെ മണമല്ല, ഒരു മാങ്ങഞ്ചിയുടെ മാങ്ങയുടെ പോലത്തെ ചെറിയൊരു മണമാണ് വരാം. ഇത് മലയാള മരുന്നിൽ ഉപയോഗിക്കും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. കൂടുതൽ അറിവ് എനിക്കില്ല. ഈ മാങ്ങഞ്ചിക്ക് വില കൂടുതലുള്ള ഒരു ഐറ്റമാണ്. ആയിരം രൂപയുടെയൊക്കെ അടുത്ത് ഉണ്ടെന്നാണ് എൻ്റെ അറിവ്. രണ്ട് കൊല്ലം മുന്നേ കേട്ടിട്ടുള്ളതാട്ടോ ഞാൻ. ഇപ്പം എനിക്കറിയില്ല, ഞാൻ പുറത്തേക്ക് വിറ്റിട്ടുമില്ല. ഞാനിത് സാധാരണ മീൻകറിയിൽ ഉപയോഗിക്കും. പിന്നെ അച്ചാറുണ്ടാക്കാനും പിന്നെ ചമ്മന്തി ഉണ്ടാക്കാനാണ് ഞാൻ സാധാരണ ഈ മാങ്ങയിഞ്ചി ഉപയോഗിക്കുക. സാധാരണ മാങ്ങയിഞ്ചി നമ്മൾ മഞ്ഞൾ ഒക്കെ പറിക്കണ ആ സമയം നവംബർ മാസത്തിൽ മഞ്ഞളിലും ചേമ്പ് ചേന പോലെയൊക്കെ അതിൻ്റെ ഇല മഞ്ഞ നിറമായി പഴുത്ത് വീഴുമ്പോഴന്നെയാണ് ഇതും ഈ മാങ്ങയിഞ്ചിയും പറിക്കുക. അപ്പോൾ ആ സമയമാകുമ്പോൾ ഞാൻ പറിക്കുമ്പോൾ പറിക്കുന്നതും കാണിച്ചു തരാം. അതുപോലെ നിങ്ങൾക്ക് പറിച്ച ഇഞ്ചി ഞാൻ കാണിച്ചു തരാം. ഓക്കെ.